വരട്ടെ, ബാബു ജനാർദ്ദൻ ഒന്നും കൂടെ വരട്ടെ, എന്നാലും അത് വരട്ടെ.
അപ്പം ഞാൻ
ഉണ്ണി ഒരു ദിവസം എന്നെ സമീപിച്ച്, ഉണ്ണി ഉണ്ണി എന്ന് മാത്രമേ അന്ന് വിളിക്കുള്ളായിരുന്നു, ഉണ്ണി മുകുന്ദനായിട്ടില്ലെന്ന്. അപ്പോൾ ഉണ്ണി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ചേട്ടാ എൻ്റെ പേര് വെക്കുമ്പം വെക്കണം എന്ന് പറഞ്ഞൊരു പേരെൻ്റെ അടുത്ത് പറഞ്ഞു. അത് എൻ്റെ കൂടെ നാട്ടുകാരനും അസോസിയേറ്റ് ഡയറക്ടർ ദിലീപിനറിയാം. ദിലീപ് അടുത്ത കാലത്ത് എൻ്റെ അടുത്ത്, ഞാൻ ആ പേര് മറന്നുപോയി. മറന്നെങ്കിൽ തന്നെ അല്ലെങ്കിൽ ഓർത്ത് തന്നെ ഞാൻ പേര് പറയുന്നില്ല. ഉണ്ണി ആ പേരെന്ന് പറയുക, ഉണ്ണിക്ക് ഉണ്ണി ഇട്ട പേര് അത് പറ്റത്തില്ല എന്ന് പറഞ്ഞാണ് നമ്മളാണ് നമ്മുടെ സെറ്റ് വെച്ച് ആണ് അവിടെ വെച്ചാണ് ഉണ്ണി മുകുന്ദൻ എന്നുള്ള പേര് പിന്നീട് വരുന്നത്. അപ്പോൾ ഉണ്ണി അന്ന് സ്വയം സജസ്റ്റ് ചെയ്ത പേര് ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് പറയൂ.
അഭയരാജ്.
എന്തായിരുന്നു പേര്?
അഭയരാജ്.
അഭയരാജ്.
എനിക്ക് ഞാൻ വിചാരിച്ചൊരു
അപ്പൊ സ്വന്തം പേര് എങ്ങനെയെങ്കിലും മാറ്റണമെന്നായിരുന്നു ആഗ്രഹം. അഭയരാജ്.
പിന്നെ എന്നോട് കുറേ പേര് പറഞ്ഞു ഈ പേര് ഒരിക്കലും ഒരു നടന് പറ്റിയ പേരല്ല, ഉണ്ണികൃഷ്ണൻ എന്നാണ്.
ആ, ഉണ്ണി മുകുന്ദൻ. ആ ആ
അല്ലല്ല, ഉണ്ണി മുകുന്ദൻ ഇല്ല, അപ്പോൾ ഉണ്ണികൃഷ്ണൻ മുകുന്ദൻ എന്നാണ്. അച്ഛൻ്റെ പേരാ മുകുന്ദൻ, എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാണ് ഡേറ്റ് ഓഫ് ബർത്ത്.
ആ ആ ആ.
പക്ഷേ ഞാൻ വിചാരിച്ചപ്പോൾ എന്താ ചെയ്യുക, അപ്പോൾ ഞാൻ തന്നെ കുറേ പേര് ട്രൈ ചെയ്തു.
അതിനിടയ്ക്ക് രാഹുൽ, റോസിൽ അങ്ങനെയൊക്കെയുള്ള പരിപാടി.
രാഹുൽ എൻ്റെ അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ പേര് രാഹുൽ എന്നായിരിക്കണം എന്ന്.
ആ ആ, ഇതാരാ ഈ ഉണ്ണികൃഷ്ണൻ കൊണ്ട് ഇട്ടെന്നാൽ?
പക്ഷെ രാഹുൽ ആര് പറഞ്ഞു
ആ ആ.
പക്ഷേ എനിക്ക് കുറേ പേരുകൾ സജസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ
അപ്പൊ ബാബു ജനാർദ്ദൻ്റെ അടുത്ത് പോയിട്ട് അഭയദേവ് ഇടാൻ പറഞ്ഞു.
അഭയദേവ്, അഭയരാജ് അങ്ങനെ എന്തോ ആണ് ഞാൻ പറഞ്ഞത്.
ആ അപ്പൊ
അപ്പോൾ പുള്ളിക്ക് ഒട്ടും അത് പിന്നെ എന്നെയും കുറേ പേര് അങ്ങനെ വിളിച്ച് നോക്കുമ്പോൾ എനിക്കും റിയാക്ട് ചെയ്യാൻ പറ്റുന്നില്ല.
ആ
അൺലെസ് രണ്ടിൽ ആരെങ്കിലും ഉണ്ണിന്ന് വിളിച്ചാൽ ഞാൻ തിരിഞ്ഞു നോക്കും, അതുവരെ നമുക്ക് ഈ പേരുമായിട്ട് കണക്ട് വരുന്നില്ല.
ആ
അങ്ങനെ എന്തായാലും ഉണ്ണികൃഷ്ണൻ ഓക്കെ അല്ല എന്ന് പറഞ്ഞു.
ആ
ഓക്കെ, അപ്പോൾ അങ്ങനെ എന്തായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ കൃഷ്ണൻ തൂക്കി. അപ്പോൾ ബാബുചേട്ടനാണ് പിന്നെ ഉണ്ണി, പിന്നെ അച്ഛൻ്റെ പേര് മുകുന്ദൻ, ഉണ്ണി മുകുന്ദൻ എന്നൊരു
ആ ചേർത്ത്. ഓ, ബാബു ജനാർദ്ദനാണ് ഈ പേരിട്ടത് യഥാർത്ഥത്തിൽ. കൃഷ്ണൻ അങ്ങ് വെട്ടിക്കളഞ്ഞു.
കൃഷ്ണൻ
കൃഷ്ണൻ വെട്ടിക്കളയേണ്ട കാര്യമില്ലായിരുന്നു യഥാർത്ഥത്തിൽ. അങ്ങനെയാണ് ഉണ്ണി മുകുന്ദൻ വരുന്നത്.
ഉണ്ണി മുകുന്ദൻ.
ബാബു ജനാർദ്ദൻ ആ റോള് തന്നപ്പോൾ ഒരു പക്ഷേ മസിലിൻ്റെ ഒന്നും ആവശ്യം ആ സിനിമയിലുണ്ടായിരുന്നു.
ഇല്ലില്ല, അന്ന് ഞാൻ എന്നെ കണ്ടത് ഭയങ്കര രസമായിരുന്നു. എന്ന് വെച്ചാൽ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഭയങ്കര ടയർഡായിട്ട് ബാങ്കോക്കിൽ ഷൂട്ട് ചെയ്തു. അപ്പോഴത്തേക്ക് ഞാൻ താടിയൊക്കെ വെച്ചു. പുള്ളി എന്നെ നേരിട്ട് കണ്ടപ്പോൾ പറഞ്ഞു ഇതാണ് ഷാജഹാൻ, എൻ്റെ സിനിമയുടെ ഷാജഹാൻ. ഇമ്മീഡിയറ്റ്ലി എന്നോട് പോണ്ടിച്ചേരി പോകാൻ പറഞ്ഞു അന്ന് തന്നെ.
ആ ആ
അപ്പോൾ ഞാൻ ഷൊർണൂർ ടു സേലം, സേലം ടു പോണ്ടിച്ചേരി ഞാൻ ബസ് പിടിച്ച് പോവുക. അപ്പോൾ ഞാൻ മമ്മൂക്കയെ കാണാൻ പോവുക. അപ്പോൾ എന്നോട് പറഞ്ഞു, സി മമ്മൂക്ക ഓക്കെ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഈ സിനിമയിൽ ഉണ്ണിക്കൊരു വേഷമുണ്ട്, you have to like meet him.
ആ ആ
ഞാൻ ശരി ഓക്കെ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയാം ഞാൻ I'm going to meet Mammootty.
ആ
അന്ന് നമ്മളെല്ലാവരും ആക്ടേഴ്സ് അല്ലെങ്കിൽ എല്ലാ ജനങ്ങൾക്ക് ഇങ്ങനെയാണല്ലോ, മോഹൻലാൽ, മമ്മൂട്ടി, അങ്ങനെ.
മോഹൻലാൽ, മമ്മൂട്ടി. ആ
സോ അങ്ങനെ മെസ്സേജ് അയച്ചു. ഫ്രണ്ട്സൊക്കെ അവിടെ നിന്ന് പറഞ്ഞു റിയലി എന്ന് പറഞ്ഞിട്ട് ഞാൻ പോവാ. അപ്പോൾ 8:30 ഞാൻ രാവിലെ അവിടെ എത്തി, മമ്മൂക്ക താമസിക്കുന്ന ഹോട്ടലിലെത്തി. ജോർജ് ഏട്ടൻ എന്നോട് പറഞ്ഞു 10 o'clock പുള്ളി റെഡിയാവും ആൻഡ് മീറ്റ് ചെയ്യാം. ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. മമ്മൂക്ക വിളിച്ചു. അന്ന് മമ്മൂക്ക കുറച്ച് സ്പൈക്ഡ് ഒരു ഹെയർ സ്റ്റൈലും ഒരു നീല കുറച്ച് ലൈറ്റ് ബ്ലൂ ഉള്ളൊരു ലെൻസോ എന്തോ അല്ലെങ്കിൽ കണ്ണങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ബ്ലൂ ജീൻസും റെഡ് ടീഷർട്ടും, വെരി സ്മാർട്ട്. അന്ന് 5 മിനിറ്റ് എന്നോട് സംസാരിച്ചു. പേരെന്താണെന്ന് ചോദിച്ചു.
ഇവിടെ എങ്ങനെ ഗുജറാത്തിൽ എന്താണെന്ന് ചോദിച്ചു, വീട്ടിലാരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആൻഡ് ഓക്കെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ വേറെ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഒരു കുറച്ച് 5-10 മിനിറ്റ് നടന്നപ്പോഴേക്കും പുള്ളി പറഞ്ഞു ഈ സിനിമ നമുക്ക് ചെയ്യാം. എന്നെ ലൊക്കേഷനിലേക്ക് കൊണ്ടുപോയി. അന്ന് മമ്മൂക്ക ഡബിൾസ് എന്ന് പറഞ്ഞ സിനിമ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ലൊക്കേഷനിൽ കൊണ്ടുപോയി. And that's it. Okay, cinema ചെയ്യാം ബാബുജോട് പറഞ്ഞെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് വണ്ടി എടുത്ത് വന്നു. എനിക്കത് മനസ്സിലായില്ല, അത് ശരിക്കും അത് സംഭവിച്ചതാണോ. ഞാൻ ഇത്ര വലിയ മെഗാസ്റ്റാർ ഒരു ആക്ടർ, പുള്ളിയുടെ വണ്ടിയിൽ ഞാൻ ഇരിക്കുകയാണ്, നമുക്ക് വണ്ടി ഓടിക്കുക, ഭയങ്കര ഫാസ്റ്റായിട്ട് വണ്ടി ഓടിക്കുക. ഞാനിങ്ങനെ പേടിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഞാൻ അപ്പോഴത്തേക്കും താഴെ നിന്ന് ഫ്രണ്ട്സ് ഹീസ് ഡ്രൈവിങ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട്സിന് മെസ്സേജ് അയക്കുന്നു. പിന്നെ ഞാൻ തിരിച്ചിവിടെ വന്നപ്പോഴേക്കും ബാബുചേട്ടൻ പറഞ്ഞു മമ്മൂക്കെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നോട് പറഞ്ഞു ചെയ്യാമെന്ന് പറഞ്ഞു, പക്ഷേ എന്നെ വിളിച്ചിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് എൻ്റെ ഇൻട്രാക്ഷൻ എന്താണ്, കുറേ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ഇവൻച്വലി ആ സിനിമ എനിക്ക് കിട്ടി. എനിക്ക് ബെസ്റ്റ് ഡെബ്യൂ അവാർഡൊക്കെ കിട്ടി സിനിമ.
ഡെബ്യൂ അവാർഡ് കിട്ടി.